കട്ടപ്പന വെള്ളയാംകുടി സെന്റ്.ജെറോംസ് യു പി സ്കൂളിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെയ്യുകയാണ്. യോഗത്തിന് ഔദ്യോഗികമായി നാട മുറിച്ച് ഇപ്പോൾ മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്.
കുട്ടികൾക്ക് നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉറപ്പുവരുത്താനും അവരുടെ കായിക വിഭവത്തെ വളർത്തിയെടുക്കാനുമെല്ലാം ഏറെ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥാപനമായി വെള്ളയാംകുടി സ്കൂൾ മാറിയിട്ടുണ്ട്. നമ്മൾ സുദീർഘമായി സംസാരിക്കുന്നില്ല. ചെറുതാണെങ്കിലും അത് മനോഹരമായി അക്കാര്യങ്ങളെല്ലാം നല്ലവണ്ണം ശ്രദ്ധിക്കുകയും
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് കട്ടപ്പന വെള്ളയാംകുടി സെന്റ്.ജെറോംസ് യു പി സ്കൂളിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ടോയ്ലറ്റ് കോംപ്ലക്സ് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന വിധത്തിലാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മാതാപിതാക്കളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മഠത്തിൽ, കട്ടപ്പന മുനിസിപ്പാലിറ്റി കൗൺസിലർ ബീന സിബി, P T A president Benny Joseph, high school higher secondary വിഭാഗം P T A president Vinod Thomas, M P T A president Neenu Radhakrishnan, high school headmistress Binsi Sebastian, higher secondary principal Jiji George, school assistant മാനേജറായ ജെറിൻ ആയിലുമാലിൽ, ആന്റണി കുന്നത്തുപാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.